ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഒരു കുഞ്ഞു മേക്ക് ഓവറും അതേപോലെ ഒരു അൺബോക്സിങ്ങും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിതാ കുറേ ദിവസങ്ങളായിട്ട് പിന്നെ പിന്നെ ഒന്ന് മാറ്റി വെച്ച ഒരു കാര്യമായിരുന്നു കേട്ടോ. നമ്മൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ഒരു സൈഡ് makeover ചെയ്തിട്ടുണ്ടായിരുന്നു, വാൾപേപ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആറ് മാസമായി കേട്ടോ. ഒരു നാല് മാസം മുന്നേ ഇങ്ങോട്ടുള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കിച്ചൺ കബോർഡൊക്കെ തുടക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കൗണ്ടർ ടോപ്പ് ഒന്ന് സ്റ്റിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു അന്ന്. അപ്പുറം സൈഡ് കൗണ്ടർ ടോപ്പ് ഇങ്ങനെ വാൾപേപ്പർ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അത് നോക്കിയിട്ട് രണ്ട് മാസം നോക്കിയിട്ട് ലാസ്റ്റ് ചെയ്യണമെങ്കിൽ മാത്രം ഇവിടെ സ്റ്റിക്ക് ചെയ്യാമെന്ന് കരുതിയിട്ട് ഒരുമിച്ച് വാങ്ങാതിരുന്നത് കേട്ടോ. അതിപ്പോൾ ഓൾമോസ്റ്റ് ആറ് മാസം കവർ ചെയ്തു, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താ നമ്മൾ പറഞ്ഞാലാണ് അത് വാൾപേപ്പർ ആണെന്ന് ഒരുവിധപ്പെട്ടവർക്കൊക്കെ മനസ്സിലാവണ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ സൈഡും അങ്ങനെ സ്റ്റിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ പോകുന്നിടത്തോളം പോട്ടെ, ഇത് പോയി കഴിഞ്ഞതിന് ശേഷം കേടാവാൻ തുടങ്ങുമ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പ് വൈറ്റ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ആദ്യം ഇങ്ങനെ വിരിച്ചിട്ട് നോക്കണം കേട്ടോ. ഞാൻ നാല് റോളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ പൊട്ടിച്ച് നോക്കുമ്പോൾ ഒന്ന് മാത്രം വേറെ ഡിസൈനാണ് കേട്ടോ. മൂന്ന് റോള് ഒരു ഡിസൈനും വേറെ ഒന്ന് മാത്രം വേറെ ഡിസൈനും ആയിരുന്നു. പക്ഷെ മൂന്ന് റോള് തന്നെ ഇങ്ങോട്ട് ധാരാളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ വിരിച്ചിട്ട് നോക്കി, പിന്നെ ഗ്യാപ്പ് ആയിട്ട് വരുന്ന ഈ ബേസിൻ്റെ സൈഡും രണ്ട് അപ്പുറവും ഇപ്പുറവും സൈഡൊക്കെ പീസ് എടുത്ത് ഒട്ടിച്ചു. പിന്നെയാണ് നമ്മൾ വലിയ പീസുകൾ ഒട്ടിക്കുന്നത് കേട്ടോ. സ്റ്റിക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ റിമൂവ് ചെയ്ത് സ്റ്റിക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മുടെ എ ടി എം കാർഡോ അങ്ങനെ എന്തെങ്കിലും കാർഡ് യൂസ് ചെയ്യണമെങ്കിൽ നല്ലതാണ്. പിന്നെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഹെയർ ബബിൾസ് കയറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ ഗ്രാജ്വലി നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ തുടക്കുമല്ലോ, തുടക്കുന്നതിനനുസരിച്ച് കൂടുതൽ സ്റ്റിക്കായിട്ട് വരും കേട്ടോ. കൂടുതൽ നമ്മൾ ഓരോ ദിവസം കഴിയണതിനനുസരിച്ച് ഇത് റാക്കുമായിട്ട് അത്ര അങ്ങ് സെറ്റാവും. ഈ ഒരു ഗ്രാനൈറ്റ് ഉണ്ടല്ലോ അതുമായിട്ട് അത്ര അങ്ങ് സെറ്റായി പോവും. പിന്നെ നമ്മളത് ഒരു ഗ്യാപ്പോ ഒരു ഹെയർ ബബിളോ ഒന്നും അതുമ്പോൾ കാണൂല കേട്ടോ. ഇപ്പോഴും നന്നായിട്ട് ഒട്ടിക്കണമെങ്കിൽ ഹെയർ ബബിളൊന്നും ഉണ്ടാവില്ല. നമ്മൾ പരമാവധി ഹെയർ ബബിളൊന്നും വരാത്ത രീതിക്ക് സ്റ്റിക്ക് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ ഒരു കാർഡ് കൊണ്ട് കാർഡ് യൂസ് ചെയ്ത് എയർ ബബിളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് സ്റ്റിക്ക് ചെയ്യാതെ പിന്നെ ഇതുകൊണ്ട് ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് ചാടിച്ചു കൊടുക്കുക ഹെയർ ബബിൾ. അങ്ങനെ സൂക്ഷ്മമായിട്ട് ചെയ്യട്ടോ. ഞാനത് ചെയ്ത് തീർന്നു തുടങ്ങിയപ്പോൾ സിയും ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്ന് അവളും കുറേയൊക്കെ ഇങ്ങനെ ഞാൻ ഒട്ടിച്ചു കൊടുത്ത ഭാഗത്ത് എയർ ബബിളുള്ളതൊക്കെ അവൾ റിമൂവ് ചെയ്തൊക്കെ തന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ നല്ല വൃത്തിയാക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ ഈ ഒരു വാൾപേപ്പർ. നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചൂടും ഒന്നും പ്രശ്നമല്ല. നമ്മളെന്തെങ്കിലുമൊക്കെ പഴുപ്പിച്ച സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ എന്താ കത്തി ചൂടാക്കിയിട്ടോ കത്തിയിട്ട് കുത്തിയിട്ടോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡാമേജ് പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ചൂടുള്ള ലിഡ് ഇറക്കി വെക്കുക, അല്ലെങ്കിൽ ചൂടുള്ള പാത്രത്തിൽ ചായപാത്രം ഇറക്കി വെക്കുക, അതൊന്നും ചെയ്തു തരുന്നു ഒന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഞാനിനി കൗണ്ടർ ടോപ്പിൽ നിന്ന് എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ അങ്ങോട്ട് തന്നെ വെക്കുകയാണ്. അപ്പോൾ അത് ഒട്ടിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഒരു വ്യത്യാസമാണ് കേട്ടോ. ഭയങ്കര ഈ ഒരു വൈറ്റ് കളർ വരുമ്പോൾ തന്നെ ഒരു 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 പ്രകാശം ഉണ്ടാവുമല്ലോ, ആ ഒരു വ്യത്യാസം നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞു. ആ ഒരു പേപ്പർ ബാക്കി വന്നത് ഈ ഒരു ടേബിളിൽ ഒട്ടിക്കാനുള്ളതായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ടേബിൾ ഞാൻ ഇട്ട് കളഞ്ഞു, അവിടെ ഒട്ടിച്ചിട്ടില്ല. റാക്കിൽ അങ്ങോട്ട് ഫുള്ളാക്കി, കുറച്ച് പീസ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒട്ടിച്ചപ്പോൾ തന്നെ ഒരുപാട് കൂട്ടുകാരിങ്ങനെ സംശയങ്ങൾ ചോദിച്ചിരുന്നു, ഇങ്ങനെ അളവ് നോക്കാന്നൊക്കെ. നമ്മൾ വാങ്ങുന്ന റോള് എത്ര സെൻറ്റിമീറ്റർ ആണ് എന്നുള്ളതൊക്കെ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അത് നോക്കിയിട്ട് വാങ്ങിയാൽ മതി. നമ്മളെ കൗണ്ടർ ടോപ്പിൻ്റെ വീതി എന്താണോ ആ വീതിയും നീളമൊക്കെ നോക്കിയിട്ട് എത്രയാണ് വരിക എന്നുള്ളത് നമുക്ക് തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടും കേട്ടോ നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വാങ്ങുക, സ്റ്റിക്ക് ചെയ്യുക, നല്ലതാട്ടോ. നല്ല എനിക്ക് നല്ല നല്ലതായിട്ട് തോന്നി. ആറുമാസം കവർ ചെയ്തല്ലോ അപ്പുറം ഒട്ടിച്ചിട്ട്, അതാണിപ്പോൾ ഈ സൈഡും ഒട്ടിച്ചത് കേട്ടോ. കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാൻ ഭയങ്കര മടിട്ടാ, എന്താണെന്നറിയില്ല, ഭയങ്കര മടി. ഒന്നാമത് വ്യൂസ് കുറവാണ്. വ്യൂസും കമൻസൊക്കെ ഒരുപാട് വരുമ്പോഴാണ് നമുക്കൊരു മോട്ടിവേഷൻ ഉള്ളൂ വീഡിയോ ഇടാൻ. അതാന്ന് തോന്നുന്നുണ്ട് ഭയങ്കര മടി. അപ്പം ഇന്നിപ്പോൾ ഇതാ രാവിലെ, ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസം കേട്ടോ, രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണിത്. അതൊക്കെ കൂടെ യോജിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഒരു വ്ളോഗ്, ഒരു ദിവസത്തെ വ്ളോഗല്ല, രണ്ട് മൂന്ന് ദിവസത്തെ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളാട്ടോ. നമ്മൾ ഈ പോട്ടത്തെ പ്ലാന്റ് മാറ്റിയിട്ടോ, അതിൽ ഫിഡിലി ഫിഗ് അകത്ത് തീരെ ശരിയാവണില്ല, ഒരുപാട് നോക്കി. അപ്പോൾ ഇത് ഒരു ടൈപ്പ് ഫേണാണ്. ഇത് വലിയ ചട്ടിയിൽ ഫില്ലായി സിറ്റ് ഔട്ടിൽ ഇരിക്കണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ഇതിലേക്ക് വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറയുന്നു, രാവിലത്തെ ആ ചെറിയ വെയിൽ ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടോ കാണാൻ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആ ഒരു വെയിൽ വരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ നല്ലൊരു ഭംഗിയാണ് അത് കാണാൻ. ആ ഒരു പച്ചപ്പിൻ്റെ ഇടയ്ക്ക് ആ വെയിൽ ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ.
ഇത് നമ്മൾ പാഷ്യോ ഒന്നും കൂടെ നീളം കൂട്ടാനും സീറ്റ് മാറ്റാനൊക്കെ ഉള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വർക്കുകൾ ഇങ്ങനെ പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുറ്റം ഇൻ്റർലോക്കൊക്കെ താന്നതൊക്കെ ശരിയാക്കലും മരങ്ങളൊക്കെ വെട്ടലും അങ്ങനെ ഒരുപാട് പണികളായിരുന്നു. ഒന്നാമത് അതും ഉണ്ട് കേട്ടോ വീഡിയോ ഇടാനുള്ള മടി, എന്തോ ഭയങ്കര മടി പിടിച്ചു. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ ഈ സോഫ ഞാൻ തന്നെ makeover ചെയ്ത് കവറൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പില്ലോസിന് വേറെ കവർ വാങ്ങിട്ടോ. അപ്പോൾ ഇത് ആമസോണിൽ വന്നിട്ടുണ്ട്. ഇത് ഞാൻ റിമൂവ് ചെയ്യാൻ പറ്റാത്ത കവറാണ് ഞാൻ പില്ലോസിൽ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അലക്കാറാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ വെയിലില്ലല്ലോ, വെയിലുണ്ടാവാറേ ഇല്ല, അപ്പോൾ അലക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് കവർ ഇടുകയാണെങ്കിൽ ഇടയ്ക്ക് ഒരു ചേഞ്ചും ആയി, പിന്നെ ഇടയ്ക്കൊന്നെടുത്ത് അലക്കിയിട്ട് വെയിലത്തിട്ട് ഉണക്കി പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ കവർ മാത്രം അയച്ചു ഇതാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു അതിന് ഏകദേശം ഈ ഈ ഒരു ഗ്രീൻ കളറിന് ഈ കുഷ്യൻ്റെ കളറിന് മാച്ചാവണ ഒരു ഫ്ലോറൽ പ്രിൻ്റുള്ള കവറ് വാങ്ങിച്ചു കേട്ടോ ഞാൻ. ഒരു കോൺട്രാസ്റ്റ് കളറായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അഞ്ചെണ്ണത്തിൻ്റെ സെറ്റാട്ടോ വാങ്ങിയത്. അളവ് ട്വൻറ്റി ബൈ ട്വൻറ്റി ആണെന്ന് തോന്നുന്നുണ്ട്. ട്വൻറ്റി ബൈ ട്വൻറ്റി ആണ് സെൻറ്റിമീ ഇഞ്ച് കേട്ടോ, സെൻറ്റിമീറ്ററിലല്ല ഇഞ്ച് സൈസിലാണ്. കറക്റ്റായിരുന്നു കേട്ടോ, നല്ല പറഞ്ഞ് തയ്ച്ച പോലെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്ത് അലക്കി വീണ്ടും വിരിച്ചു കൊടുക്കുക. അതല്ല കണ്ട് ബോറടിക്കുമ്പോൾ കവറ് ഊരി വെക്കുകയും ചെയ്യുക, ഒക്കെ ചെയ്യാം കേട്ടോ. ഇടയ്ക്കൊരു ചേഞ്ചായിട്ട് ഇങ്ങനെ കാണുന്നത് ഭംഗിയല്ലേ. അപ്പം ഞാൻ സിയനോട് ചോദിക്കായിരുന്നു രസമല്ലേ എന്നൊക്കെ. അവളോടും കൂടി ചർച്ച ചെയ്തിട്ടാണ് വാങ്ങിയത് കേട്ടോ, കളറ് മാച്ച് ആവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭംഗിയുണ്ടെന്നാണ് തോന്നിയത്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അലക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, എല്ലാം ഞാൻ ഇട്ടു, ഇട്ട് വീഡിയോ ഒക്കെ എടുത്തു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് അലക്കിയിട്ട് ഇടാം. അലക്കിയിട്ട് ഇടുകയായിരിക്കും നല്ലത്. പക്ഷേ എനിക്കെന്തെങ്കിലും ഒരു സാധനമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഒന്ന് പണി കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനക്കേടാണ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഒരു ഫൈനൽ ലുക്ക്. നല്ല എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല കോട്ടൺ ആണ്. പിന്നെ ഒരു ഉള്ളിലൊരു ഫോം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റുള്ള ഭാഗം വന്നിട്ടുണ്ടല്ലോ, അവിടെ ഉള്ളിലൊരു ഫോം കൊടുത്തിട്ട് ഒരു കട്ടിയിലാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ കിച്ചണ് കൗണ്ടർ ടോപ്പൊക്കെ വിരിച്ചതിന് ശേഷമുള്ള ഒരു ലുക്ക്. ഇതിനിപ്പോൾ ഇങ്ങനെ തുടക്കുന്നതിനനുസരിച്ച് ദിവസം പോണതിനനുസരിച്ച് നല്ലോണം മർജായി വരും കേട്ടോ, രണ്ടും കൂടെ, കൗണ്ടർ ടോപ്പും ഈ ഒരു സംഭവം കൂടെ. കുറച്ച് ദിവസമായിട്ട് ഇത് ഒരു ഭ്രാന്താണ് കേട്ടോ. ഈ സ്റ്റിക്കി നോട്ടിൽ ഇങ്ങനെ ചെറിയ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് ഫ്രിഡ്ജ് മേലെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചില ഭ്രാന്തുകളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നൊക്കെ വിചാരിക്കണം. വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ.